കുറെ കൊറേ ആൾക്കാരിലെ ബഹുമാനിക്കപ്പെടേണ്ടത് ഏതും കാറിലൊട്ടിക്കാണോ അതിലേക്ക് വിസർജനം കാക്ക വിസർജനം പോലെയുള്ള നഴ്സ് വരാതിരിക്കാൻ എന്ത് മാർഗമുള്ള ദീകരിക്കേണ്ടി വരും ചിലപ്പോൾ കാറിന്റെ ബാക്കിലേക്ക് ഇങ്ങനെ വല്ല ഒരു ഒരു പുട പോലത്തെ സാധനം ഉണ്ടാക്കി വെക്കേണ്ടി വരും അത് പോറല്ലേന്നാണോ അത് പോറൊന്നും പലപ്പോഴും കുട്ടിച്ചാത്തന്മാരും സ്പൈഡർമാനും ഒക്കെ ഇരിക്കുന്ന കാണാറില്ലേ കാറിന്റെ ബാക്കി മേലെ അത് തിരക്കടില്ല കൊട വെക്കണത് മോശാണ് ന വെക്കണ്ട ന വെക്കണ്ട ലൈൻക്കും ഞാൻ ആലോചിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളഹാന്റെ റസൂൽ ഒരു ചെയ്താൽ മാത്രമേ പാടുള്ളൂ ബാക്കിയുള്ളതൊക്കെ വിധുവത്താണ് മതവിരുദ്ധാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഘത്തിലെ ആളുകളാണ് അത്ര ഇത് പ്രത്യേകം പ്രോത്സാഹിപ്പിക്കുന്നത് അള്ളഹാന്റെ റസൂൽ കുതിര വണ്ടിയുടെ കാളവണ്ടിയുടെ ഒട്ടക വണ്ടിന്റെ ഒക്കെ ബാക്കിൽ എഴുതി വെച്ചിരുന്നല്ലോ ലൈൻ ലാസീ തന്നെ അലൈഹി അല്ലൈസ് തങ്ങളുടെ വലിയ ഒട്ടെ കട്ടിലെ തന്നെ വിശുദ്ധി വളരെ പ്രധാനമാണ് പള്ളിയിൽ കയറാൻ പാടില്ല നജസ് വിശുദ്ധമായ ഒരു സംഗതിയിലും നയസ് പാടില്ല തസ്ബിമാലക്കപ്പൊരു വലിയ സംഭവം ഒന്നും അല്ലാണോ നമുക്ക് ദസ്ബിമാല തന്നെ വേണമെന്നില്ല തസ്ബി ഹല്ലാൻ പക്ഷെ അതൊരു മതത്തിന്റെ സിംബലാണ് ദിക് ജല്ലാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് അതുകൊണ്ട് നയസാൻ പാടില്ല നമ്മൾ ബഹുമാനിക്കേണ്ട ചില സംഗതി ഇല്ലേ ഈ തൊപ്പി നിലത്ത് കിടക്കണ കാലു കൊണ്ടെടുത്തേക്കാൻ പറ്റുമോ പറ്റൂല കാരണം തൊപ്പി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ സിംബലാ എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കണ്ട ഒരേഴ് ചർമ്മം പോയി തൊപ്പിയിട്ടാൽ ആശാൻ ദുരവസ്ഥയിൽ ഇസ്ലാം ആയാളതിന്റെ പര്യായം പറയുന്നത് തൊപ്പിയിട്ടാൽ എന്നാണ് ആർക്ക് ദേഷ്യം വന്നിട്ടും കാര്യമില്ല അത് പൊടി കൂടുന്ന കരുതിയിട്ട് റസൂല്ലി സുലൈ വല്ലാമ തങ്ങള് അറബികളൊക്കെ ഇട്ടതുപോലെ ധരിച്ചതാന്നൊക്കെ വൃത്തികേട് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല ഇസ്ലാമിന്റെ സിമ്പലാണത് ആഷാൻ വരെ അറിയാം ഇസ്ലാം ആവുക എന്നുള്ളതിന് പകരായുള്ളൂ പറയുന്നത് തൊപ്പിയിട്ടാൽ എന്നാണ് അപ്പൊ തൊപ്പിനെ അവഹേളിക്കും ഒരു പ്രവർത്തനം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല ഏറ്റവും പ്രധാനപ്പെട്ട വിഷു